ദോശ ഇഡലിയൊക്കെ കഴിച്ച് മടുക്കുമ്പോഴേ നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കിയാലോ? ആദ്യമായിട്ട് രണ്ട് സവാള പൊടിയായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെജിറ്റബിൾസ് ചേർക്കാം. വെജിറ്റബിൾസ് ചേർക്കാതെ ഉള്ളി മാത്രം ചേർത്തിട്ട് ഓണിയൻ ഊത്തപ്പം ഉണ്ടാക്കാമേ. ആ ഇതിപ്പോൾ ഞാൻ മിക്സ്ഡ് വെജിറ്റബിളാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ക്യാരറ്റ് കൂടെ ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഞാൻ കുറച്ച് മഷ്റൂം വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി പൊടിയായിട്ടരിഞ്ഞ മല്ലിയിലയോ കറിവേപ്പിലയോ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലെ സാധാരണ ദോശ ബാറ്റർ ഒഴിച്ചിട്ട് ഒരുപാട് പരത്തിയെടുക്കണ്ടേ, കുറച്ച് കട്ടിയായിട്ട് പരത്തിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ മഷ്റൂമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ചീരയോ എന്ത് വെജിറ്റബിൾസാണോ നമുക്ക് ഇഷ്ടമുള്ള അതെല്ലാം ഉപയോഗിക്കാം കേട്ടോ. ബീൻസൊക്കെ ഉപയോഗിക്കാവുന്ന. ഇതിൻ്റെ ടോപ്പിൽ ആ വെജിറ്റബിൾസ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇവിടെ കുറച്ച് ബട്ടൺ മഷ്റൂം വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് നെയ്യിൽ വഴറ്റിയിട്ട് ചേർത്തിട്ടുള്ളത്. ഇതുപോലെ ദോശയുടെ മുകൾ ഭാഗത്ത് മുഴുവൻ നമ്മൾ ആ ടോപ്പിംഗ് വെച്ച് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ചട്ടുകം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, മറിച്ചിടുമ്പോൾ ഇത് ചിതറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഇതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു സൈഡ് ഒന്ന് കുക്കാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞത് മറിച്ചിട്ട് കൊടുക്കാമേ. മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഊത്തപ്പം റെഡിയാവും. നമ്മുടെ ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സാമ്പാറും ചട്നിയൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പോലും ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിനകത്ത് ആ ടോപ്പിങ്ങിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.